നമസ്കാരം, ഞാൻ അഡ്വക്കേറ്റ് AD Benny. മലയാള സിനിമയുടെ യഥാർത്ഥ ഷോമാൻ ആരെന്ന ചോദ്യത്തിന് ഒരൊറ്റ ഉത്തരമേയുള്ളൂ. അത് മറ്റാരുമല്ല, I.V. Sasi sir തന്നെ. മലയാള സിനിമയെ ഒരു പ്രത്യേക തലത്തിലേക്ക് വളർത്തിയെടുക്കുകയും കാണികളെ ഭ്രമിപ്പിക്കുകയും ചെയ്ത ഒരു സംവിധായകനായിരുന്നു അദ്ദേഹമെന്ന് പറഞ്ഞാൽ അതിൽ ഒട്ടും അതിശയോക്തിയില്ല. അദ്ദേഹം ചിന്തിച്ചതും ശ്വസിച്ചതും എന്തിന് സ്വപ്നം കണ്ടതുമെല്ലാം സിനിമയെക്കുറിച്ചാണ്. തന്നെയുമല്ല, അദ്ദേഹത്തെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഇത്രയേറെ വർക്കഹോളിക്കായ ഒരു വ്യക്തി മറ്റാരുമില്ല എന്നുകൂടിയാണ് പ്രശസ്ത സിനിമാ താരം മമ്മൂട്ടി കുറിക്കുന്നത്. അപ്പോൾ മലയാള ചലച്ചിത്ര ലോകത്തെ പ്രത്യേക ഒരു തലത്തിലേക്ക് കയറ്റിവിടുകയും ഒരു പ്രത്യേക രീതിയിലുള്ള സിനിമാ ശൈലിയിലേക്ക്, ഇന്ന് മാസ് എന്ന് പറയപ്പെടുന്ന തലത്തിലേക്ക്, ഇന്നത്തെ മാസിൻ്റെ പത്തിരട്ടി മാസ് വരുന്ന തരത്തിലുള്ള ചലച്ചിത്രവുമായി മുന്നോട്ട് പോയ ഒരു വ്യക്തിയായിരുന്നു I.V. Sasi എന്ന് നിസ്സംശയം പറയാം. മലയാളത്തിലെ പ്രശസ്ത സംവിധായകൻ എന്ന് പറയുമ്പോൾ ഇരുപ്പം വീട്ട് ശശിധരൻ എന്ന I.V. Sasi ഒരു മാറ്റത്തിൻ്റെ നാന്ദി കുറിക്കുകയായിരുന്നു എന്നുകൂടി പറയേണ്ടതുണ്ട്. 150ഓളം സിനിമകളാണ് അദ്ദേഹം സംവിധാനം ചെയ്യുകയുണ്ടായത്. മലയാളത്തിൽ മാത്രമല്ല, തമിഴിലും തെലുങ്കിലും ഹിന്ദിയിലും ഒക്കെ തന്നെ അദ്ദേഹം നിറഞ്ഞാടി എന്ന് പറയുമ്പോഴാണ് അദ്ദേഹത്തിൻ്റെ മഹത്വം നമ്മൾ മനസ്സിലാക്കുക. തൻ്റേതായ ഒരു ശൈലി, സംവിധായക കലയുടെ പ്രത്യേക തലത്തിൽ അദ്ദേഹം ചലച്ചിത്രങ്ങൾ സംവിധാനം ചെയ്തു എന്നതാണ് മറ്റൊരു പ്രധാനപ്പെട്ട സംഗതി. മലയാള സിനിമയുടെ ചരിത്രത്തെ ഒന്ന് വഴിമാറി സഞ്ചരിക്കുവാൻ, അതും കൃത്യമായ പന്തവിലേക്കുള്ള വഴിമാറ്റത്തിലൂടെ മലയാള സിനിമയെ കൂടുതൽ ചലിപ്പിക്കുവാൻ അദ്ദേഹത്തിനായി എന്നത് കൂടി നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു സംഗതിയാണ്. I.V. Sasi എന്ന പേരെഴുതി സ്ക്രീനിൽ തെളിയുമ്പോൾ അതിന് കൈയടിക്കുന്ന ആരാധകരുടെ വലിയ സംഘം മലയാളത്തിലുണ്ടായിരുന്നു എന്നത് കൂടി നമ്മൾ കണ്ടുപോകേണ്ട ഒരു സംഗതിയാണ്. 1948 മാർച്ച് 18-ന് കോഴിക്കോട് വെസ്റ്റ് ഹില്ലിലായിരുന്നു അദ്ദേഹത്തിൻ്റെ ജനനം. ചിത്രകലയിൽ അദ്ദേഹം മദ്രാസ് സ്കൂൾ ഓഫ് ആർട്സിൽ നിന്ന് ഡിപ്ലോമ നേടിയ ശേഷമാണ് അദ്ദേഹം സിനിമയിലെത്തുന്നത്. അദ്ദേഹത്തെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ അദ്ദേഹത്തിൻ്റെ ആദ്യ ചലച്ചിത്ര അദ്ദേഹത്തിൻ്റെ വരവ് അറിയിക്കുകയുണ്ടായത് 1968 MB രാജിൻ്റെ കളിയല്ല കല്യാണം എന്ന ചലച്ചിത്രത്തിൽ കലാസംവിധായകനായിട്ടായിരുന്നു. പിന്നീട് അദ്ദേഹം ഛായാഗ്രാഹക സഹായിയായിട്ട് അദ്ദേഹം പ്രവർത്തിക്കുകയുണ്ടായി. പിന്നീട് അദ്ദേഹം പല ചലച്ചിത്രങ്ങളിലും അദ്ദേഹം സഹസംവിധായകനായി പ്രവർത്തിക്കുകയുണ്ടായി. അങ്ങനെ വലിയ രീതിയിലുള്ള പഠനത്തിന് ശേഷം ചലച്ചിത്രത്തെ എങ്ങനെ കൈകാര്യം ചെയ്യണമെന്നുള്ള കൃത്യമായിട്ടുള്ള അറിവ് ഗുരുക്കന്മാരിൽ നിന്നും ഉൾക്കൊണ്ടതിന് ശേഷമാണ് അദ്ദേഹം ചലച്ചിത്ര ലോകത്തേക്ക് പ്രവേശിക്കുകയുണ്ടായത് എന്നത് കൂടി നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. 27-ാം വയസ്സിൽ അദ്ദേഹം ആദ്യ ചലച്ചിത്രം അദ്ദേഹം സംവിധാനം ചെയ്യുകയുണ്ടായി. ആ ചലച്ചിത്രം വൻ വിജയമായിരുന്നു. ആ ചലച്ചിത്രത്തിൻ്റെ പേര് ഉത്സവം എന്നായിരുന്നു. ഉത്സവം എന്ന ചലച്ചിത്രത്തിന് വളരെ വലിയ സവിശേഷതകളുണ്ടായിരുന്നു. ആ കാലഘട്ടത്തിൽ പ്രേംനസീർ നിറഞ്ഞു നിൽക്കുന്നൊരു കാലഘട്ടത്തിൽ രണ്ടാം നിര താരങ്ങളെ വെച്ചുകൊണ്ട് ആരും മുതിരാത്ത രീതിയിലുള്ളൊരു പോരാട്ട വീതിയിലൂടെയാണ് അദ്ദേഹം തൻ്റെ താരങ്ങളെ കണ്ടെത്തുകയുണ്ടായത്. KP ഉമ്മറിനെ നായകനാക്കി അതോടൊപ്പം വിൻസെന്റിനെയും ഒക്കെ അണിചേർത്താണ് അദ്ദേഹം ഈ ഉത്സവം എന്ന് പറയുന്ന ചലച്ചിത്രം ചെയ്യുകയുണ്ടായത്. അന്ന് കാട്ടിയ ധീരത, അദ്ദേഹം ചലച്ചിത്രത്തിൽ കാട്ടിയ ധീരത മറ്റാരും പിന്നീട് കാട്ടിയിട്ടില്ല എന്ന് മാത്രമല്ല, ആ ധീരതയുടെ തുടർ ആവർത്തനങ്ങളായിരുന്നു പിന്നീട് അദ്ദേഹം നടത്തിയ സിനിമാ പ്രൊജക്റ്റുകളെല്ലാം എന്നത് കൂടി നമ്മൾ കാണുമ്പോഴാണ് അദ്ദേഹത്തിൻ്റെ ആ ധൈര്യത്തെ നമുക്ക് വാഴ്ത്തുവാൻ സാധ്യമാകുന്നത്. അതുവരെ പൗഡറിട്ട് മിനുസപ്പെടുത്തിയ സുന്ദര മുഖങ്ങളെയാണ് നായകന്മാരായി നമ്മൾ ചലച്ചിത്ര ലോകത്ത് കാണുകയുണ്ടായത്. എന്നാൽ അതിനുശേഷം പിന്നീട് മലയാള സിനിമ അടക്കി വാണിരുന്നത് പരുക്കൻ മുഖവും വില്ലൻ സ്വഭാവമുള്ള കഥാപാത്രങ്ങളാണ് എന്നത് കൂടി കണക്കാക്കുമ്പോഴാണ് ഒരു യുഗപ്പിറവിക്ക് കാരണമായി I.V. Sasi മാറുകയുണ്ടായത് എന്നത് നമ്മൾ മനസ്സിലാക്കിയെടുക്കേണ്ട ഒന്നായി മാറുന്നത്. അതിനുശേഷം അദ്ദേഹം തൻ്റെ തുടർച്ചയിൽ ഉത്സവത്തിന് ശേഷം പിന്നീട് അദ്ദേഹത്തിൻ്റെ പല ചലച്ചിത്രങ്ങളും വരികയുണ്ടായി. അതിനുശേഷം അദ്ദേഹം അവളുടെ രാവുകൾ എന്ന് പറയുന്ന ചലച്ചിത്രത്തിലൂടെയാണ് വൻ വിജയവുമായി മുന്നോട്ട് പോരുകയുണ്ടായത്. എ വിഭാഗത്തിൽപ്പെട്ട ആദ്യ സിനിമയായി നമുക്ക് മലയാളത്തിൽ അതിനെ കാണാൻ കഴിയും. ആ ചലച്ചിത്രം ഇറങ്ങുന്നതിന് മുന്നേ തന്നെ വലിയ വിവാദങ്ങൾ സംബന്ധമായിട്ടുണ്ടായിരുന്നു. പക്ഷെ ആ വിവാദങ്ങളെല്ലാം തട്ടിത്തെറിപ്പിച്ചുകൊണ്ട് വിമർശകർക്ക് ആ ചലച്ചിത്രത്തെ ആ തരത്തിൽ വിമർശിക്കാതെ അതിൻ്റെ ആഖ്യാന ശൈലിയെക്കുറിച്ചും അതിലെ അവതരിപ്പിച്ച വിഷയത്തിൻ്റെ പ്രാമുഖ്യത്തെക്കുറിച്ചുമെല്ലാം തന്നെ കൃത്യമായ അളവിൽ അതിനെക്കുറിച്ച് ഉൾക്കൊള്ളുവാനാകുന്ന തലത്തിലേക്ക് ആ ചലച്ചിത്രത്തെ മാറ്റിയെടുക്കാൻ അതിന് കഴിഞ്ഞു എന്നത് കൂടി നമ്മൾ കണ്ടുപോകേണ്ട സംഗതിയാണ്. ഹിന്ദിയിലേക്കും ആ ചലച്ചിത്രം മൊഴിമാറ്റം നടത്തുകയുണ്ടായി എന്നത് കൂടി നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു സംഗതിയാണ്. മറ്റേ ഹിന്ദിയിലേക്ക് മാത്രമല്ല തമിഴിലും അതുപോലെ തന്നെ ആ ചലച്ചിത്രം മാറ്റപ്പെടുകയുണ്ടായി. തെലുങ്കിലും അതുപോലെ തന്നെ ആ ചലച്ചിത്രം മാറ്റപ്പെടുകയുണ്ടായി എന്നത് കൂടി നമ്മൾ മനസ്സിലാക്കേണ്ട സംഗതിയാണ്. മറ്റൊരു പ്രധാനപ്പെട്ട സവിശേഷത എന്ന് പറയുന്നത് മലയാളത്തിന് പുറത്ത് തമിഴിലും ഹിന്ദിയിലും തെലുങ്കിലും അദ്ദേഹം ചലച്ചിത്രങ്ങൾ സംവിധാനം ചെയ്തു എന്നത് കൂടി നമ്മൾ മനസ്സിലാക്കിയെടുക്കണം. അദ്ദേഹം തമിഴിലും ഹിന്ദിയിലും അദ്ദേഹം 7 ചലച്ചിത്രങ്ങൾ വീതം അദ്ദേഹം ചെയ്യുകയുണ്ടായി. തെലുങ്കിൽ അദ്ദേഹം 2 ചലച്ചിത്രങ്ങൾ അദ്ദേഹം സംവിധാനം ചെയ്യുകയുണ്ടായി. അപ്പോൾ മലയാളത്തിൽ മാത്രമായി നിൽക്കാതെ മുഴുവൻ ഭാഷകളിലും അദ്ദേഹം തൻ്റെ ചലച്ചിത്രങ്ങൾ സംവിധാനം ചെയ്യുകയുണ്ടായി എന്ന് കൂടി പറയുമ്പോഴാണ് എല്ലാ ഭാഷയിലും അദ്ദേഹത്തിന് വിജയിക്കുവാനുള്ള ശേഷിയുണ്ടായി എന്നത് കൂടി നമ്മൾ ഉൾക്കൊണ്ടുപോകേണ്ട ഒന്നായി കാണേണ്ടതുണ്ട്. അപ്പോൾ വ്യത്യസ്ത ചലച്ചിത്ര രീതികൾ അദ്ദേഹം അവലംബിക്കുമ്പോൾ അതെല്ലാം വിജയ ഫോർമുല നൽകുന്ന രീതിയിലേക്കാണ് അദ്ദേഹത്തിൻ്റെ ചലച്ചിത്രങ്ങളിൽ കൂടെ ശേഷിക്കുകയുണ്ടായത് എന്നതും നമ്മൾ കാണേണ്ട ഒരു സംഗതിയാണ്. അദ്ദേഹത്തിൻ്റെ കഥാപാത്രങ്ങളെയൊക്കെ തന്നെ നമ്മൾ കാണുമ്പോൾ വ്യത്യസ്തമായ രീതിയിലുള്ള കഥാപാത്രങ്ങളായിരുന്നു. ആ കഥാപാത്രങ്ങളൊക്കെ തന്നെ രതി, പ്രണയം, പ്രതികാരം, പ്രതിഷേധം, നിരാശ ഇതൊക്കെ ഉൾക്കൊള്ളുന്ന കഥാപാത്രങ്ങളെ അദ്ദേഹം അതിമനോഹരമായി പ്ലേസ് ചെയ്തിരുന്നു എന്നത് കൂടി നമ്മൾ കണ്ടുപോകേണ്ട ഒരു സംഗതിയാണ്. 6ഓ 7ഓ കഥാപാത്രങ്ങൾ മാത്രമുണ്ടായിരുന്ന ആ കാലഘട്ടത്തിൽ ചലച്ചിത്ര സംവിധാന രീതിയിൽ തികച്ചും വിഭിന്നമായി നൂറുകണക്കിന് കഥാപാത്രങ്ങളെ ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള വലിയ രീതിയിലുള്ള ചലച്ചിത്ര ആഖ്യാനങ്ങൾ അദ്ദേഹത്തിന് നൽകുവാൻ കഴിഞ്ഞു എന്നത് കൂടി നമ്മൾ കാണേണ്ട ഒരു സംഗതിയാണ്. ആൾക്കൂട്ടത്തിൻ്റെ കഥയാണ് പലപ്പോഴും അദ്ദേഹം പറയുകയുണ്ടായത്. കേവലം വ്യക്തികളുടെയോ അല്ലെങ്കിൽ കുടുംബങ്ങളുടെയോ കഥ പറയാതെ ആൾക്കൂട്ടങ്ങളുടെ കഥ പറഞ്ഞുകൊണ്ട് പ്രതിഷേധത്തിൻ്റെ ശബ്ദം അലയടിച്ചുകൊണ്ട് സമൂഹത്തിലെ തെറ്റായ പ്രവണതകൾക്ക് അതിശക്തമായ രീതിയിലേക്ക് അതിനെ പ്രതിരോധിക്കുന്ന തലത്തിലേക്ക് അദ്ദേഹത്തിൻ്റെ ചലച്ചിത്രങ്ങൾ നീണ്ടുപോയി എന്നതും ഇതിൻ്റെ ഭാഗമായി കാണേണ്ട ഒന്നാണ് എന്നത് കൂടി ഇവിടെ പറഞ്ഞു വെക്കേണ്ടതുണ്ട്. പ്രത്യേകിച്ചും അദ്ദേഹത്തെ സംബന്ധിച്ച് ഏറ്റവും സവിശേഷമായ സംഗതി, സംവിധായകൻ എന്ന പേര് I V ശശിയെ കുറിച്ച് എഴുതി കാട്ടുമ്പോൾ തന്നെ, I.V. Sasi എന്ന് എഴുതി കാട്ടുമ്പോൾ തന്നെ വലിയ രീതിയിലുള്ള കരഘോഷം ഈ തിയേറ്ററുകളിൽ നിറഞ്ഞതും ആ കാലഘട്ടത്തിൻ്റെ ഒരു സവിശേഷതയായി നമ്മൾ പറയേണ്ട ഒരു സംഗതിയാണ്. 70, 80, 90 കാലഘട്ടങ്ങൾ അദ്ദേഹത്തിൻ്റെതായിരുന്നു എന്നത് കൂടി നമ്മൾ പറഞ്ഞു വെക്കേണ്ടതുണ്ട്. ആ കാലഘട്ടത്തിൽ അദ്ദേഹം ഉത്സവം മുതൽ അദ്ദേഹം പിന്നീട് അവസാന ചലച്ചിത്രമായ വെള്ളത്തൂവൽ വരെ അദ്ദേഹം നടത്തിയ ആ ചലച്ചിത്ര രഥയോട്ടം, അതിൽ അവസാന കാലഘട്ടങ്ങളിലെ ചലച്ചിത്രങ്ങൾ പരാജയമായിരുന്നു. എന്നിരുന്നാൽ പോലും എല്ലാ ചലച്ചിത്രങ്ങളും അദ്ദേഹം പുലർത്തിയ സമീപനം ഒന്ന് തന്നെയായിരുന്നു എന്നത് നമ്മൾ കാണേണ്ട ഒരു സംഗതിയാണ്. പ്രത്യേകിച്ചും ആൾക്കൂട്ടത്തിൽ വലിയ രീതിയിൽ ആരവങ്ങൾ സൃഷ്ടിക്കുന്ന ചലച്ചിത്രങ്ങളായിരുന്നു അദ്ദേഹത്തിൻ്റെ. ഒരു പ്രധാന കഥയുണ്ടായിരിക്കും, ആ പ്രധാന കഥകളിൽ ചേർന്ന് ഉപകഥകളുണ്ടായിരിക്കും, അതോടൊപ്പം തന്നെ മറുകഥയുണ്ടായിരിക്കും. അങ്ങനെ കഥകളുടെ ആ ഇതിവൃത്തം ഒരു വ്യത്യസ്ത തലങ്ങളിലൂടെ സഞ്ചരിക്കുകയും അതിൻ്റെ ഒരു അവസാനം ആ സംവിധായകൻ എന്ന നിലയിലേക്ക് അത് കൂട്ടിച്ചേർക്കുമ്പോഴുണ്ടാകുന്ന മനോഹാരിത അത് പ്രേക്ഷകരെ വലിയ രീതിയിൽ അമ്പരപ്പിച്ചിരുന്നു, ആശ്ചര്യപ്പെടുത്തിയിരുന്നു, അവർക്ക് അനുഭൂതി സൃഷ്ടിച്ചിരുന്നു എന്നത് കൂടി നമ്മൾ കണ്ടുപോകേണ്ട ഒരു സംഗതിയാണ്. അതുപോലെ തന്നെ വ്യത്യസ്തമായ രീതിയിലുള്ള ചലച്ചിത്രങ്ങൾ വലിയ ആൾക്കൂട്ടത്തെ നിയന്ത്രിച്ചുകൊണ്ട് വലിയ സിനിമകളാണ് അദ്ദേഹം ചെയ്യുകയുണ്ടായത്.
ആ വ്യത്യസ്ത കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചിട്ട് വലിയ രീതിയിൽ സ്ക്രീൻ സ്പേസ് നിലനിർത്തുന്നതിൽ അദ്ദേഹം കാണിച്ച പാടവത്തെ അതിന് തുലനം വെക്കുന്ന രീതിയിലൊരു സംവിധായകനും അതിനു മുന്നോ അതിനു ശേഷമോ ഉണ്ടായിട്ടില്ല എന്ന് പറയേണ്ടതുണ്ട്. അത്ര മികവോടുകൂടിയാണ് അദ്ദേഹം ആ ചലച്ചിത്രങ്ങളെ പുനരാവിഷ്കരിക്കുകയുണ്ടായത് എന്നതും കാണേണ്ട ഒരു സംഗതിയാണ്. അത്രയും വലിയ വലിയ ഒരു സ്ക്രീനിൽ കഥ പറയുക, അല്ലെങ്കിൽ അത്രയും വലിയ കഥാപാത്രങ്ങളെ വെച്ചുകൊണ്ട് അത്രയും വലിയൊരു ഒരു ഒരു ആ തലത്തിലേക്കുള്ള കഥകളെ പറഞ്ഞു വെക്കുക, അല്ലെങ്കിൽ അതിനെ കൂട്ടിയോജിപ്പിക്കുക എന്ന് പറഞ്ഞ ആ സംവിധായകൻ്റെ മികവ് അത് I V ശശിയോളം കാട്ടിയ ആളുകളില്ല എന്നത് കൂടി നമ്മൾ പറയേണ്ടത്. ഇതെങ്ങനെ ഷൂട്ട് ചെയ്യുന്നു എന്നതിനെക്കുറിച്ച് തന്നെ നമ്മൾ അമ്പരപ്പോടുകൂടി കാണേണ്ട ഒരു കാലഘട്ടത്തിലൂടെയാണ് അദ്ദേഹം കടന്നു പോകേണ്ടത്. ഇന്ന് നമുക്കത് അത്തരത്തിലുള്ള ചലച്ചിത്രങ്ങൾ ഇന്ന് ഇല്ല എന്ന് തന്നെ പറയേണ്ട ഒരു സംഗതികൾ കാണേണ്ടതുണ്ട്. അത്രയും അധികം കഥാപാത്രങ്ങളുടെ കഥകൾ പറഞ്ഞു വയ്ക്കുന്ന കഥകൾ ഇന്നില്ല എന്നതും, അതോടൊപ്പം തന്നെ I V Sasi പൂർത്തിയാക്കിയ തലത്തിലുള്ള ചലച്ചിത്രങ്ങൾ ഇന്നില്ല എന്നതും ഒരു യാഥാർത്ഥ്യമായി തന്നെ നമ്മൾ കണക്കാക്കേണ്ടി പോകേണ്ട ഒരു സംഗതിയാണ്. അതുകൊണ്ട് തന്നെ ജനക്കൂട്ടത്തിൻ്റെ സംവിധായകൻ എന്ന പേരും അദ്ദേഹത്തിന് പതിച്ചു കിട്ടിയിരുന്നു എന്നത് കൂടി നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു സംഗതിയാണ്. അഴിമതിക്കെതിരെയുള്ള പോരാടേണ്ട വിഷയങ്ങളെക്കുറിച്ചുള്ള ജനങ്ങൾക്ക് അറിവ് നൽകുന്ന, ജനങ്ങളെ ഉത്ബുദ്ധരാക്കുന്ന, ജനങ്ങളെ പ്രതികരിക്കാൻ പ്രാപ്തരാക്കുന്ന, സമൂഹത്തിന് മാറ്റം നൽകുന്ന, അല്ലെങ്കിൽ സമൂഹത്തെ സംബന്ധിച്ച് ഒരു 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 ഇത്തരം വിഷയങ്ങളെക്കുറിച്ച് പുതിയ തലത്തിലുള്ള ചിന്ത നൽകുന്ന തരത്തിലുള്ള കഥാപാത്രങ്ങളായിരുന്നു, അല്ലെങ്കിൽ അത്തരത്തിലുള്ള കഥകളായിരുന്നു അദ്ദേഹം ആവർത്തിക്കപ്പെടുകയുണ്ടായത്. I V ശശിയുടെ സിനിമ കണ്ട് പുറത്തിറങ്ങിയാൽ സ്വാഭാവികമായിട്ടും ആ മനുഷ്യന് പരിണാമം സംഭവിക്കുന്നുണ്ടെങ്കിൽ അതൊരു നല്ല മനുഷ്യനായിട്ടുള്ള ഒരു പരിണാമം സംഭവിക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അത്രമാത്രം പ്രസക്തമായ സാമൂഹ്യ പ്രസക്തമായിട്ടുള്ള കഥകളാണ് അദ്ദേഹം പറഞ്ഞു വയ്ക്കുകയുണ്ടായത് എന്നത് കൂടി നമ്മൾ കണ്ടെത്തി പോകേണ്ട സംഗതിയാണ്. അതിന് സമൂഹത്തിൻ്റെ കഥകൾ പറയുന്നതോടൊപ്പം തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ട സംഗതി, അദ്ദേഹത്തിന് ഈ നാട് ഇനിയെങ്കിലും ഉണരു തുടങ്ങിയ ചലച്ചിത്രങ്ങളൊക്കെ തന്നെ സൃഷ്ടിച്ചിട്ടുള്ള പ്രകമ്പനങ്ങൾ, സമൂഹത്തിലെ പ്രകമ്പനങ്ങളൊക്കെ തന്നെ നമ്മെ അത്ഭുതപ്പെടുത്തുന്ന രീതിയിലുള്ള പ്രകമ്പനങ്ങളാണ് സൃഷ്ടിച്ചതെന്ന് കൂടി നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അതുവരെ രാഷ്ട്രീയമൊക്കെ പലപ്പോഴും ചലച്ചിത്ര ലോകത്തിന് അന്യമായിരുന്നു എന്ന് തന്നെ പറയേണ്ടതുണ്ട്. രാഷ്ട്രീയം പറഞ്ഞു വയ്ക്കുമെങ്കിലും ആ രാഷ്ട്രീയത്തിൻ്റെ പറഞ്ഞു വയ്ക്കൽ രീതി വ്യത്യസ്തമായിരുന്നു. പക്ഷേ അദ്ദേഹം കൃത്യമായ രീതിയിൽ, അളവിൽ, കൃത്യമായ മാത്രയിൽ എന്താണ് യഥാർത്ഥ രാഷ്ട്രീയം എന്നുള്ളത് ജനങ്ങൾക്ക് മനസ്സിലാക്കുന്ന രീതിയിലേക്കുള്ള ചലച്ചിത്രങ്ങൾ അദ്ദേഹം രൂപം കൊടുക്കുകയുണ്ടായിരുന്നു. ആ ചലച്ചിത്രങ്ങളിലൊക്കെ തന്നെ കഥാപാത്രങ്ങൾ നമ്മുടെ മുന്നിൽ അവതരിപ്പിക്കുന്ന കഥാപാത്രങ്ങളുടെ ആ കാലഘട്ടത്തിൽ ജീവിച്ച കഥാപാത്രങ്ങളുടെ കൃത്യമായ പ്രതിരൂപമായിരുന്നു എന്നത് കൂടി നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ടായിരുന്നു. അവിടെ അദ്ദേഹത്തിന് ഭയപ്പാടൊന്നും ഉണ്ടായിരുന്നില്ല. താൻ നൽകുന്ന കഥാപാത്രങ്ങൾ അല്ലെങ്കിൽ താൻ ആവിഷ്കരിക്കുന്ന കഥാപാത്രങ്ങൾ അന്നത്തെ ജീവിതവുമായി ബന്ധപ്പെട്ട കഥാപാത്രങ്ങളാണെന്ന് തിരിച്ചറിഞ്ഞിട്ട് പോലും യാതൊരു രീതിയിൽ കൂസലുമില്ലാതെ അത്തരത്തിലുള്ള കഥാപാത്രങ്ങളെ തൻ്റെ സൃഷ്ടികളിലൂടെ മുന്നോട്ട് കൊണ്ടുവരുവാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു എന്നത് കൂടി നമ്മൾ കാണും. ഈ നാട് എന്ന് പറയുന്ന ചലച്ചിത്രം ഇറക്കിവിട്ട അല്ലെങ്കിൽ അതിൽ പറയുന്ന രാഷ്ട്രീയം, അതിൽ പറയുന്ന സംഭവവികാസങ്ങളൊക്കെ തന്നെ പിന്നീട് ഒരു ചരിത്രത്തിൻ്റെ ഭാഗമാകുന്ന രീതിയിലേക്ക് അത് സംഭവിച്ചു എന്നത് കൂടി പറയുമ്പോൾ നമുക്കുണ്ടാകുന്ന അദ്ദേഹത്തിൻ്റെ ദീർഘവീക്ഷണമൊക്കെ തന്നെ നമ്മൾ കാണേണ്ട ഒരു സംഗതിയാണ്. സംഗതി തിരക്കഥാകൃത്തും കഥാകൃത്തുമായിരിക്കാം അതൊക്കെ രൂപപ്പെടുത്തിയെങ്കിലും അതിനെ എങ്ങനെയാണ് നമ്മുടെ മുമ്പിലേക്ക് എത്തിച്ചത് എന്ന രീതി അതിന് കൃത്യമായിട്ടുള്ള ആവിഷ്കരണമായിരുന്നു, പിന്നീടുണ്ടായ സംഭവങ്ങളുടെ കൃത്യമായ ആവിഷ്കരണമായിരുന്നു എന്നത് കൂടി കാണേണ്ടതുണ്ട്. ഇന്ന് നമ്മൾ മാസ് എന്ന് പറഞ്ഞ് ഒരു പ്രത്യേക തലത്തിലേക്ക് കൊണ്ടുപോകുന്ന ചലച്ചിത്രങ്ങളുടെ എത്രയോ മുന്നേ മാസ് സിനിമകൾ എന്ന് പറയുമ്പോൾ അവരെ വാചകങ്ങൾ പോലും മാസായി മാറുന്ന രീതിയിലേക്കുള്ള ചലച്ചിത്രങ്ങളുടെ പണിപ്പുരയിലായിരുന്നു അദ്ദേഹം എന്നുകൂടെ. അങ്ങാടിയിലെ ജയൻ എന്ന് പറയുന്ന കഥാപാത്രം അവതരിപ്പിക്കുന്ന ചില മാസ് ഡയലോഗുകൾ എന്ന് പറയുന്ന, അന്ന് ആ മാസ് ഡയലോഗ് എന്ന് പറയാറില്ല, ആ ഡയലോഗുകൾ ഇന്നും നമ്മുടെ മനസ്സിൽ അല്ലെങ്കിൽ ചുണ്ടുകളിൽ തത്തിക്കളിക്കുന്നു എന്ന് പറയുമ്പോൾ അദ്ദേഹം സൃഷ്ടിച്ച പ്രകമ്പനങ്ങളെക്കുറിച്ച് നമ്മൾ ഒട്ടും താഴ്ത്തിക്കെട്ടാതെ നമ്മൾ കാണേണ്ട ഒരു പ്രധാനപ്പെട്ട സംഗതിയാണ്. പ്രമുഖ സാഹിത്യകാരന്മാരുടെ രചനകളൊക്കെ തന്നെ അദ്ദേഹം ചലച്ചിത്രമാക്കിയിട്ടുണ്ട് എന്നത് കൂടി നമ്മൾ കാണേണ്ടതുണ്ട്. അതിൽ MTയോടും ദാമോദരനോടും ലോഹിദാസിനോടും ഒക്കെ തന്നെ കൃത്യമായ രീതിയിലുള്ള, ഹരിഹരനോടും ഒക്കെ തന്നെ കൃത്യമായ രീതിയിലുള്ള ആ കൂറ് പുലർത്തിക്കൊണ്ട്, കൂറ് പുലർത്തുക എന്ന് പറയുമ്പോൾ അത് വിജയിപ്പിക്കാൻ വേണ്ടി എടുത്ത അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങൾ 100% അദ്ദേഹത്തിൻ്റെ അവരോടൊക്കെ തന്നെ ആ ഗുരു മുഖത്തു നിന്നുള്ള അവർക്ക് അനുയോജ്യമായ രീതിയിലുള്ള സംവിധാന തലത്തിൽ നിന്നുകൊണ്ട് ആ കഥകളെ വളരെ മനോഹരമാക്കി സംവിധാനം ചെയ്ത് അവതരിപ്പിക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു എന്നത് കൂടി, അദ്ദേഹം അവരുടെ മനസ്സിലുള്ള സംഗതികൾ സാക്ഷാത്കരിക്കുന്ന രീതിയിലേക്ക് ആ ചലച്ചിത്രങ്ങൾ എത്തിക്കാൻ കഴിഞ്ഞു എന്നതൊക്കെ തന്നെ അദ്ദേഹത്തിൻ്റെ വലിയ നേട്ടമായി കാണേണ്ട ഒരു സംഗതിയാണ്. MTയും അതുപോലെ തന്നെ ദാമോദരനുമായിരുന്നു ശശിയുടെ ഇഷ്ട കഥകൾ നൽകുന്ന കാര്യത്തിൽ ഏറ്റവും ഇഷ്ടപ്പെട്ടവർ എന്ന് നമുക്ക് വേണമെങ്കിൽ പറയാൻ കഴിയും. MTയോട് ചേർന്ന് അദ്ദേഹം ചെയ്ത ആൾക്കൂട്ടത്തിൽ തനിയെ, അഭയം തേടി, ആരൂഢം, അനുബന്ധം, അതുപോലെ തന്നെ ഇടനിലങ്ങൾ, അടിയൊഴുക്കുകൾ തുടങ്ങിയ ചലച്ചിത്രങ്ങളൊക്കെ തന്നെ വളരെ ശ്രദ്ധേയമായ രീതിയിലായിരുന്നു. സമൂഹത്തിൻ്റെ പൊരുത്തക്കേടുകൾ തുറന്നു കാട്ടിക്കൊണ്ട്, രാഷ്ട്രീയപരമായിട്ടുള്ള പൊരുത്തക്കേടുകൾ കാട്ടിക്കൊണ്ട്, ഒരു കുടുംബ ബന്ധത്തെക്കുറിച്ച് പറയുമ്പോൾ പോലും ആ കുടുംബ ബന്ധത്തിലെ കൃത്യമായ രാഷ്ട്രീയം അദ്ദേഹം ഉൾക്കൊള്ളിച്ചുകൊണ്ടായിരുന്നു അദ്ദേഹത്തിൻ്റെ കഥകൾ മുന്നോട്ട് പോവുകയുണ്ടായത് എന്നതുകൂടി നമ്മൾ കണ്ടുപോകേണ്ട ഒരു സംഗതിയാണ്. ഒരുപക്ഷെ അദ്ദേഹത്തെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഒരു സംവിധായകൻ എന്ന രീതിയിലേക്ക് ഒരുപക്ഷെ മൂന്നോ നാലോ തലങ്ങളിൽ അദ്ദേഹത്തിൻ്റെ ഒരു ചലച്ചിത്രങ്ങൾ, വ്യത്യസ്ത ചലച്ചിത്രങ്ങളുടെ വ്യത്യസ്ത രീതിയിലുള്ള സംവിധാന മേഖലകളിലൂടെ അദ്ദേഹം കടന്നു പോകേണ്ട ഒരു അവസ്ഥയുണ്ടായിരുന്നു. അത്രയേറെ തിരക്കായിരുന്നു അദ്ദേഹം സംവിധാന രംഗത്ത്. ഇന്നത്തെ സംവിധായകർക്ക് ചിന്തിക്കുവാൻ പോലും കഴിയാത്ത രീതിയിലുള്ള പ്രവർത്തന മികവ് അദ്ദേഹത്തിനുണ്ടായിരുന്നു എന്നത് കൂടി നമ്മൾ കണ്ടുപോകേണ്ട ഒരു സംഗതിയാണ്. അദ്ദേഹം ചലച്ചിത്രങ്ങൾ പലപ്പോഴും ആ എന്ന അക്ഷരത്തിൽ ആരംഭിക്കുന്നവയായിരുന്നു എന്നത് കൂടി നമ്മൾ ഇതിനോടൊപ്പം പറയേണ്ട ഒരു സംഗതിയാണ്. ആ എന്ന് പറയുന്ന അക്ഷരത്തെക്കുറിച്ച് അദ്ദേഹത്തിന് വലിയ താല്പര്യമായിരുന്നു. എല്ലാ ചലച്ചിത്രവും ആ എന്ന രീതിയിൽ തുടങ്ങി എന്നല്ല നമ്മൾ അർത്ഥമാക്കുന്നത്. പക്ഷേ ബഹുഭൂരിപക്ഷം ചലച്ചിത്രങ്ങളും അദ്ദേഹം ആ എന്ന രീതിയിൽ തന്നെ തുടങ്ങുകയുണ്ടായി. ഇത് ഇവിടെ വരെ എന്ന ചലച്ചിത്രവുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് അദ്ദേഹം സീമയെ പരിചയപ്പെടുന്നത്. സീമ പിന്നീട് ജീവിതസഖിയായി. മക്കൾ അനു, അനി എന്ന രണ്ട് മക്കളാണ് അവർക്ക് ഉണ്ടായിരുന്നത്. ഇത് ഇവിടെ വരെ എന്ന് പറയുന്ന ചലച്ചിത്രത്തിലാണ് സോമൻ വരുന്നത്. ഈ സോമൻ എന്ന് പറയുന്ന കഥാപാത്രം പിന്നീട് പ്രേംനസീറിനോളം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ കാലഘട്ടത്തിൽ ആ ഒരു തലത്തിലേക്ക് സോമനും ഏകദേശം എത്തുവാൻ കഴിഞ്ഞു എന്നത് കൂടി നമ്മൾ കണക്കാക്കേണ്ട ഒരു സംഗതിയുണ്ട്. പിന്നീട് വരുന്ന രതീഷ്, അതുപോലെ തന്നെ പിന്നീട് വരുന്ന മമ്മൂട്ടി, പിന്നീട് വരുന്ന മോഹൻലാൽ, ഇവരൊക്കെ തന്നെ വളരെ പ്രശസ്തരായത് അദ്ദേഹത്തിൻ്റെ കഥാപാത്രങ്ങളിലൂടെയായിരുന്നു എന്നത് കൂടി നമ്മൾ കണക്കാക്കിയിട്ടുണ്ട്. അതിൽ ഒരു കാര്യം പറയാൻ വിട്ടുപോയി, ജയൻ എന്ന് പറയുന്ന ആ കഥാപാത്രത്തെ, ജയൻ എന്ന് പറയുന്ന ചലച്ചിത്ര താരത്തെ ഏറ്റവും കരുത്തുറ്റ കഥാപാത്രമായി അവതരിപ്പിച്ചതിൽ അദ്ദേഹം ചെയ്തിട്ടുള്ള പ്രവർത്തന മികവ് വളരെ ഏറെയായിരുന്നു എന്നത് കൂടി നമ്മൾ കണക്കാക്കേണ്ട ഒരു സംഗതിയാണ്. പ്രത്യേകിച്ച് ജയനെ സംബന്ധിച്ച് പറഞ്ഞാൽ ജയൻ്റെ കാന്തവലയം, മീൻ, അങ്ങാടി, കരിമ്പന തുടങ്ങിയ ചിത്രങ്ങളൊക്കെ തന്നെ വളരെ ശ്രദ്ധേയമായിരുന്നു. ജയന് ശേഷം വന്ന രതീഷ്, അദ്ദേഹത്തിൻ്റെ തുഷാരം എന്ന ചലച്ചിത്രം അദ്ദേഹത്തിൻ്റെതായിരുന്നു. അതിനുശേഷം വന്ന മമ്മൂട്ടിയുടെ തൃഷ്ണ എന്ന് പറയുന്ന ചലച്ചിത്രം, അതുപോലെ തന്നെ മോഹൻലാലിന് വളരെ ശ്രദ്ധേയമായിട്ടുള്ള കഥാപാത്രം നൽകിയുണ്ട്. മംഗലശ്ശേരി നീലകണ്ഠൻ എന്ന് പറയുന്ന കഥാപാത്രത്തിലൂടെ മോഹൻലാലിന്റെ സ്ഥിരപ്രതിഷ്ഠ, മലയാളികളുടെ മനസ്സിലേക്ക് സ്ഥിരപ്രതിഷ്ഠ നേടിയ കഥാപാത്രത്തെ അവതരിപ്പിച്ച് നൽകിയ, അങ്ങനെ വ്യത്യസ്ത ഇന്നത്തെ നായകന്മാർ, ആ നായക ഗണത്തിലുള്ള ആളുകളൊക്കെ തന്നെ ഒരു മനുഷ്യരുടെ മനസ്സിലേക്ക് അല്ലെങ്കിൽ കാണികളുടെ മനസ്സിലേക്ക് ഒരു പ്രത്യേക പദവി നൽകി ചാർത്തി കൊടുത്ത ഒരു സംവിധായകൻ കൂടിയായിരുന്നു എന്നത് കൂടി നമ്മൾ അദ്ദേഹത്തെക്കുറിച്ച് മനസ്സിലാക്കിയെടുക്കേണ്ട ഒരു സംഗതിയാണ്. അപ്പോൾ ആ തലത്തിലൊക്കെ തന്നെ മലയാള സിനിമയ്ക്ക് അദ്ദേഹം ചെയ്ത പ്രവർത്തനങ്ങൾ വലിയ രീതിയിൽ നമ്മെ സംബന്ധിച്ച് ചിന്തനീയമായ രീതിയിലേക്ക് പ്രവർത്തനക്ഷമമാക്കിയ സംഗതികളായിരുന്നു എന്നത് കൂടി പറഞ്ഞു വെക്കേണ്ട ഒരു സംഗതിയുണ്ട്. ഒട്ടേറെ ചലച്ചിത്രങ്ങൾ അദ്ദേഹം അവതരിപ്പിക്കുകയുണ്ടായി. അതിൻ്റെ മുഴുവൻ പേരുകൾ പറയുക എന്നത് പോലും നമ്മൾ അശക്തരാണ് എന്നത് നമ്മൾ പറയേണ്ടതുണ്ട്. പ്രധാന ഇന്നത്തെ നായക കഥാപാത്രങ്ങളൊക്കെ തന്നെ അദ്ദേഹത്തിലൂടെ കടന്നുപോയ ഒരു സംഗതിയാണ്. പ്രത്യേകിച്ചും സുരേഷ് ഗോപിയുടെ അക്ഷരത്തെറ്റ് തുടങ്ങിയ ചലച്ചിത്രങ്ങളൊക്കെ തന്നെ വ്യത്യസ്ത പരീക്ഷണങ്ങൾ ചലച്ചിത്ര ലോകത്ത് നടത്തുവാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു. ഈ ഇത്തരത്തിലുള്ള കഥാപാത്രങ്ങളുടെ വ്യത്യസ്തമായിട്ടുള്ള തലങ്ങളിലുള്ള ചില കഥാപാത്രങ്ങളെ കൊണ്ടുവരുവാനും അതിനനുസൃതമായിട്ട് ചലച്ചിത്രങ്ങളെ അവതരിപ്പിക്കാനും അദ്ദേഹത്തിന് കഴിഞ്ഞു എന്നത് കൂടി നമ്മൾ കാണേണ്ട ഒരു സംഗതിയാണ്. 1980-ലാണ് രജനീകാന്തിൻ്റെയും അതുപോലെ തന്നെ കമലഹാസൻ്റെയും അവർ രണ്ടുപേരും ചേർന്ന് അഭിനയിച്ചതല്ല, രജനീകാന്തിൻ്റെ കാളിയും അതുപോലെ തന്നെ കമലഹാസൻ്റെ ഗുരുവും വരുന്നത്. ഈ രണ്ട് തമ്മിൽ ചലച്ചിത്രങ്ങൾ വലിയ മത്സരമായിരുന്നു. ആ കാലഘട്ടത്തിൽ മോഹൻലാൽ, രജനീകാന്തും കമലഹാസനും തമ്മിൽ നേർക്ക് നേർ മത്സരമുള്ള ഒരു കാലഘട്ടമായിരുന്നു. അവിടെ ആ രണ്ട് ചലച്ചിത്രങ്ങളും, കാളി എന്ന് പറയുന്ന ചലച്ചിത്രവും അതോടൊപ്പം തന്നെ ഗുരു എന്ന് പറയുന്ന ചലച്ചിത്രവും, രണ്ട് തമിഴിൽ പുറത്തിറക്കിയാണ്. ആ രണ്ട് ചലച്ചിത്രങ്ങളും വലിയ രീതിയിൽ ഹിറ്റുകളാവുകയും ഇരുവർക്കും വലിയ രീതിയിൽ മുന്നോട്ടുള്ള പ്രയാണത്തിന് അത് പ്രേരക ശക്തിയായി മാറുകയും ചെയ്തു എന്നതുകൂടി നമ്മൾ കാണേണ്ടതുണ്ട്. അലാവുദ്ദീനും അത്ഭുത വിളക്കും എന്ന് പറയുന്ന ചലച്ചിത്രത്തിൽ രജനീകാന്തിനെയും അതുപോലെ തന്നെ കമലഹാസനെയും ഒരുമിച്ച് ചേർത്തുകൊണ്ട് അദ്ദേഹം ചലച്ചിത്രം ചെയ്യുകയുണ്ടായി. മിഥുൻ ചക്രവർത്തിയെ ചലച്ചിത്രം ചെയ്യുകയുണ്ടായി. അങ്ങനെ മലയാള സിനിമയിൽ മാത്രമല്ല ഹിന്ദി സിനിമയിലും അതുപോലെ തന്നെ തമിഴ്, തെലുങ്ക് സിനിമകളിലൊക്കെ തന്നെ കൃത്യമായിട്ടുള്ള അടയാളപ്പെടുത്തലുകൾ നടത്തുവാൻ അദ്ദേഹത്തിനായി എന്നത് കൂടി നമ്മൾ കണ്ടുപോകേണ്ട ഒരു സംഗതിയാണ്. ഒട്ടേറെ പുരസ്കാരങ്ങൾക്ക് അദ്ദേഹത്തിന് അർഹതയുണ്ടായി എന്നതും നമ്മൾ കാണേണ്ടതുണ്ട്. അദ്ദേഹം മലയാള സിനിമയുടെ ഒരു വളരെ ശ്രദ്ധേയമായിട്ടുള്ള ഒരു സംവിധായകനായി വിരാജിക്കുന്ന ആ കാലഘട്ടത്തിൽ അദ്ദേഹം വലിയ രീതിയിലുള്ള പുരസ്കാരങ്ങളും അദ്ദേഹത്തിന് കരസ്ഥമാക്കാൻ കഴിഞ്ഞു എന്നത് കൂടി കാണേണ്ട ഒരു സംഗതിയാണ്. 2014 അദ്ദേഹം JC Daniel പുരസ്കാരം അദ്ദേഹം നേടുകയുണ്ടായി. പിന്നീട് അദ്ദേഹം 2013 ഏപ്രിൽ 19 കോഴിക്കോട് വെച്ച് ചേർന്ന ഉത്സവ് 2013 എന്ന പരിപാടിയിൽ കമലഹാസനും മോഹൻലാലും മമ്മൂട്ടിയും ചേർന്നാണ് അദ്ദേഹത്തിന് ലൈഫ് ടൈം അച്ചീവ്മെൻറ്റ് അവാർഡ് നൽകി അദ്ദേഹത്തെ ആദരിക്കുന്നത്. അത് അർഹതപ്പെട്ട വലിയൊരു പുരസ്കാരമായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് കമലഹാസനും മോഹൻലാലും മമ്മൂട്ടിയും ചേർന്ന് അത് നൽകി ആദരിക്കുകയുണ്ടായത്. 1980 ആരൂഢത്തിന് ദേശീയോദ്ഗ്രഥത്തിൽ ദേശീയ അവാർഡ് അദ്ദേഹത്തിന് ലഭിക്കുകയുണ്ടായി. 2 തവണ മികച്ച സംവിധായകനുള്ള പുരസ്കാരം അദ്ദേഹം ലഭിക്കുകയുണ്ടായി. ഒരു തവണ മികച്ച രണ്ടാമത്തെ ആളുള്ള ചലച്ചിത്രത്തിലുള്ള അവാർഡ് അദ്ദേഹം ലഭിക്കുകയുണ്ടായി. ഒരു തവണ ജനപ്രിയ നേടിയ ചിത്രത്തിനുള്ള അവാർഡ് അദ്ദേഹം ലഭിക്കുകയുണ്ടായി. 6 തവണ ഫിലിംഫെയർ അവാർഡ് ലഭിക്കുകയുണ്ടായി. 2015 ഫിലിംഫെയറിൻ്റെ ലൈഫ് ടൈം അച്ചീവ്മെൻറ്റ് അവാർഡ് ലഭിക്കുകയുണ്ടായി. ഇത്രയേറെ പുരസ്കാരങ്ങൾ നേടിയ അദ്ദേഹം ചലച്ചിത്ര ലോകത്തെ ഷോമാൻ എന്നല്ലാതെ അദ്ദേഹത്തെ വിശേഷിപ്പിക്കാൻ മറ്റെന്ത് വാക്കാണുള്ളത് എന്നത് കൂടി നമ്മൾ കണ്ടുപോകേണ്ട ഒരു സംഗതിയാണ്. അതുകൊണ്ട് തന്നെ മലയാള ചലച്ചിത്ര ലോകത്തെ ശ്രദ്ധേയരായിട്ടുള്ള ഒരു 10 സംവിധായകരെ എടുത്തു കഴിഞ്ഞാൽ അതിൽ തീർച്ചയായിട്ടും ഉൾപ്പെടുത്തേണ്ട ഒരു വ്യക്തിത്വമായിരുന്നു I.V. Sasi എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. 2017 ഒക്ടോബർ 24 അദ്ദേഹത്തിന് മരണം സംഭവിക്കുകയുണ്ടായത്. ചെന്നൈയിൽ സ്വവസതിയിൽ വെച്ചാണ് ഹൃദയാഘാതം മൂലം അദ്ദേഹം മരണപ്പെടുകയുണ്ടായത്. അതിന് മുന്നുള്ള കാലഘട്ടത്തിൽ അദ്ദേഹത്തിൻ്റെ ചലച്ചിത്രങ്ങൾക്ക്, പ്രത്യേകിച്ച് മോഹൻലാലിൻ്റെ ശ്രദ്ധ എന്ന് പറയുന്ന ചലച്ചിത്രത്തിന് ശേഷമാണ് പിന്നീട് അദ്ദേഹത്തിൻ്റെ ആ ചലച്ചിത്രത്തോടു കൂടിയാണ് അദ്ദേഹത്തിൻ്റെ പരാജയ ചിത്രങ്ങൾ സംഭവിച്ചത് എന്നത് കൂടി കാണേണ്ടതുണ്ട്. ശ്രദ്ധ അത്ര മോശം പടമായിരുന്നില്ല, പക്ഷേ എന്നാൽ പോലും അത് വേണ്ടത്ര വിജയം നേടാൻ കഴിയാത്തൊരു സാഹചര്യം ഉണ്ടായി. പിന്നീട് അവിടെ നിന്നുണ്ടായ ചലച്ചിത്രങ്ങളൊക്കെ തന്നെ വൻ പരാജയങ്ങളായിരുന്നു എന്നത് കൂടി കാണേണ്ടതുണ്ട്. അവസാനം ഇറങ്ങിയ വെള്ളത്തൂവൽ അടക്കമുള്ള ചലച്ചിത്രങ്ങൾ പരാജയമായിരുന്നു. അതിനിടെ അദ്ദേഹത്തിന് ശാരീരികമായിട്ടുള്ള അസുഖങ്ങൾ ബാധിച്ചു. അതോടൊപ്പം തന്നെ സാമ്പത്തികമായി അദ്ദേഹത്തിന് വലിയ തളർച്ച നേരിടുകയുണ്ടായി. പക്ഷേ അതിനെയൊക്കെ വെല്ലുവിളിക്കുന്ന ഒരു സാഹചര്യത്തിൽ നിന്നുകൊണ്ട് തന്നെ അതിൽ നിന്നൊക്കെ അദ്ദേഹം പുറത്തേക്ക് വരികയും പിന്നീട് വലിയൊരു സിനിമ ചെയ്യണമെന്നുള്ള മനസ്സിൽ അദ്ദേഹം ആഗ്രഹിക്കുകയും ചെയ്തിരുന്നു. പ്രത്യേകിച്ച് ഒരു ഹിന്ദി പശ്ചാത്തലത്തിൽ ഒരു ചലച്ചിത്രം ചെയ്യാനുള്ള അദ്ദേഹത്തിന് വലിയ കുവൈറ്റുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഒരു അതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള കുവൈറ്റിൻ്റെ ചരിത്രവുമായി കുവൈറ്റുമായി ബന്ധപ്പെട്ട് കുവൈറ്റ് യുദ്ധവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഒരു ചലച്ചിത്ര സംരംഭം വലിയൊരു സ്ക്രീൻ ഒരു പാൻ ഇന്ത്യൻ തലത്തിൽ അദ്ദേഹം നിർമ്മിക്കുവാനുള്ള ചില പരിപാടികൾ അദ്ദേഹം ആസൂത്രണം ചെയ്തിരുന്നു. പക്ഷേ അത് അദ്ദേഹത്തിന് പൂർത്തിയാക്കാൻ കഴിഞ്ഞില്ല. അത് പ്രഖ്യാപിക്കാൻ കഴിഞ്ഞു, പക്ഷേ പ്രഖ്യാപിക്കാൻ കഴിഞ്ഞെങ്കിലും പിന്നീട് അദ്ദേഹത്തിന് കഴിയുകയുണ്ടായില്ല. ഒരു വെള്ളത്തൊപ്പിയുമായിട്ടാണ് അദ്ദേഹം സദസ്സുകളിൽ നിറഞ്ഞാടുകയുണ്ടായത്. ആ തൊപ്പിക്കൊരു കാലഘട്ടത്തിൽ മാറ്റമുണ്ടായില്ല എന്നത് കൂടി നമ്മൾ കാണേണ്ട ഒരു സംഗതിയാണ്. ഒരു സംവിധായകൻ എന്ന രീതിയിൽ അദ്ദേഹം മറ്റൊരു പ്രധാനപ്പെട്ട സവിശേഷത, പലപ്പോഴും ചലച്ചിത്ര ലോകത്ത് നിന്ന് വിരമിക്കേണ്ടി വന്ന നടന്മാർക്ക്, നായക നടന്മാരെ സംബന്ധിച്ചിടത്തോളം അവസരങ്ങളില്ലാത്ത അവസരത്തിൽ അവരെ കൈപിടിച്ചുയർത്തിക്കൊണ്ട് തൻ്റെ സിനിമകളിലേക്ക് കൊണ്ടുവരാൻ അദ്ദേഹം ശ്രമിച്ചിരുന്നു എന്നത് കൂടി നമ്മൾ കാണേണ്ട ഒരു സംഗതിയാണ്. പലപ്പോഴും ചലച്ചിത്ര സംവിധായകർ ഒരിക്കലും താരപദവി നഷ്ടപ്പെട്ട ആളുകളെ തിരിച്ചെടുക്കാറില്ല. പക്ഷേ I. V. Sasi അങ്ങനെയായിരുന്നില്ല. അദ്ദേഹം തൻ്റെ സിനിമകളിൽ അവസരം ഉണ്ടാക്കിക്കൊണ്ട് ഇത്തരത്തിലുള്ള പഴയ പ്രതിഭകളെ അദ്ദേഹം എത്തിച്ചിരുന്നു എന്നത് കൂടി തന്നെ അദ്ദേഹത്തിൻ്റെ മനസ്സിലാക്കേണ്ട ഒരു സംഗതിയാണ്. അത് അദ്ദേഹത്തിൻ്റെ മനസ്സ് വായിക്കാവുന്ന ഒരു സംഗതിയാണ്. ചലച്ചിത്ര ലോകത്ത് തന്നോടൊപ്പം നിന്ന് പ്രവർത്തിച്ച ആളുകളെയൊക്കെ തന്നെ കൈപ്പിടിച്ചുയർത്തുവാനും അവരെ നിലനിർത്തുവാനുമുള്ള ശ്രമം അദ്ദേഹത്തിൻ്റെ ഭാഗത്തുനിന്നുണ്ടായിരുന്നു എന്നത് കൂടി നമ്മൾ കാണേണ്ട ഒരു സംഗതിയാണ്. പക്ഷേ വലിയ സാമ്പത്തിക പ്രയാസങ്ങൾ അദ്ദേഹത്തിന് നേരിട്ടപ്പോൾ എത്രമാത്രം അത് തിരിച്ചു ലഭിച്ചു എന്നത് കൂടി നമ്മൾ പരിശോധിക്കേണ്ട ഒരു സംഗതിയാണ്. എന്തൊക്കെയാണെങ്കിലും മലയാള ചലച്ചിത്ര ലോകത്ത് അതി ഗംഭീരമായിട്ടുള്ള സംവിധാന ശൈലിയിലൂടെ മലയാളികളുടെ മനസ്സ് കീഴടക്കിയ ഒരു മഹാപ്രതിഭയായിരുന്നു I. V. Sasi എന്ന കാര്യത്തിൽ സംശയമില്ല. I. V. ശശിയുടെ ചലച്ചിത്രങ്ങൾ ഇനിയും ഒരു പുനരാവർത്തി വായിക്കപ്പെടേണ്ട സംഗതികളാണ്. അതിലെ കഥാപാത്രങ്ങളും അത് ഉൾക്കൊള്ളുന്ന വ്യത്യസ്ത ചിന്തകളും അഴിമതിക്കെതിരെയുള്ള പോരാട്ടങ്ങളും ഒക്കെ തന്നെ പുതുതലമുറ പാഠമാക്കേണ്ട സംഗതികളാണ്. അതുകൊണ്ട് തന്നെ ആ ചലച്ചിത്രങ്ങൾ വീണ്ടും വീണ്ടും കാണേണ്ടത് ആ കാലഘട്ടത്തിൻ്റെ സവിശേഷത മറ്റുള്ളവർക്ക് ഉൾക്കൊള്ളുവാൻ അനിവാര്യമായൊരു സംഗതിയാണ്. അതിൽ എല്ലാ താരങ്ങളും വന്നു പോകുന്നുണ്ട്. മലയാള സിനിമയുടെ, തമിഴ് സിനിമയുടെ, ഹിന്ദി സിനിമയുടെ ഒക്കെ താരങ്ങൾ അതിൽ വന്നു പോകുന്നുണ്ട്. അവർ ആ കാലഘട്ടത്തിൽ I. V. ശശിക്കനുസരിച്ചാണ് പ്രവർത്തിക്കുകയുണ്ടായത്. I. V. ശശിയുടെ സംവിധായക മികവിലായിരുന്നു ആ കഥാപാത്രങ്ങളെ കൊണ്ടു നടന്നത് എന്ന് ആലോചിക്കുമ്പോഴാണ് നമുക്ക് അദ്ദേഹത്തിൻ്റെ ആ പ്രതിഭയോടുള്ള നമ്മളുടെ കൂടുതൽ അദ്ദേഹത്തെ തിരിച്ചറിയാൻ കഴിയുക എന്നത് കൂടി ഈ നിമിഷം നമ്മൾ ഓർക്കേണ്ടതുണ്ട്. അദ്ദേഹത്തിന് എല്ലാ രീതിയിലുള്ള ആദരാഞ്ജലികളും അർപ്പിക്കുന്നു. ഏവർക്കും ആശംസകൾ നേരുന്നു. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്.